സിനിമയിൽ നിന്ന് നീണ്ട ബ്രേക്ക് എടുത്ത് പതിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം ട്രാക്കിലേക്ക് തിരിച്ചെത്തുമ്പോൾ അത് വിജയിക്കാൻ തന്നെയായിരുന്നു. Dubai റേസിൽ അൻപത്തിമൂന്നുകാരനായ അജിത് കുമാർ മൂന്നാം സ്ഥാനം നേടി വിജയം കൈവരിച്ചപ്പോൾ ബിഗ് സ്ക്രീനിലെ തല അജിത് കുമാർ തന്റെ മറ്റൊരു പാഷനിലേക്ക് ഗംഭീര തിരിച്ചുവരവാണ് നടത്തിയിരിക്കുന്നത്. ഡബിൾ നയൻ വൺ കാറ്റഗറിയിൽ മിന്നുന്ന പ്രകടനവും കൂടെ ജി ടി ഫോർ കാറ്റഗറിയിൽ സ്പിരിറ്റ് ഓഫ് the race പുരസ്കാരവും അജിത് സ്വന്തമാക്കി. ദിവസങ്ങൾക്ക് മുമ്പ് പരിശീലനത്തിനിടെ അപകടത്തെ നേരിട്ട താരം പരിക്കേൽക്കാതെ വാഹനം നിയന്ത്രണത്തിലാക്കി രക്ഷപ്പെട്ടിരുന്നു. അജിത് കുമാർ റേസിംഗ് എന്ന ടീമുമായാണ് താരം റേസിംഗ് ട്രാക്കിലെത്തിയത്. ഇരുപത്തിനാല് മണിക്കൂർ നീണ്ടുനിന്ന twenty four H Dubai two K twenty five കാറോട്ട മത്സരത്തിൽ കടുത്ത മത്സരം നേരിട്ട ഇനത്തിൽ പോർഷെ നയൻ നയൻ വൺ ക്ലാസ്സിലാണ് താരം മത്സരിച്ച് വിജയം സ്വന്തമാക്കിയത്. വിജയത്തിന് ശേഷം ഫാമിലിയും സുഹൃത്തുക്കളുമായി താരം സന്തോഷം പങ്കിടുന്ന ദൃശ്യങ്ങൾ ആരാധകർ സമൂഹ മാധ്യമങ്ങളിലൂടെയും ആഘോഷിക്കുകയാണ്. മത്സരശേഷം നടൻ മാധവൻ തന്റെ സുഹൃത്തിനെ കുറിച്ച് സോഷ്യൽ മീഡിയയിൽ എഴുതിയത് ഇങ്ങനെയാണ്: "എന്തൊരു മനുഷ്യനാണ് നിങ്ങൾ, ഒരേ ഒരു എ കെ." അതുകൊണ്ട് തന്നെ ബിഗ് സ്ക്രീനിലും ട്രാക്കിലും തല ബെസ്റ്റ് എക്സാമ്പിളായി മാറുന്നത് ഇങ്ങനെയാണ്: Follow your passion and never give up.